പശുവിനെല്ലാം കൂടെ ഫോട്ടോ എടുക്കുവാണോ? നോക്കി, ആഫ്രിക്കൻ പശുക്കളാ ഇതല്ല. എന്നാ കൊമ്പാന്ന് നോക്കി. ഇവിടുത്തെ പശുക്കൾക്ക് ഇത്രയും കൊമ്പില്ല.
പശുവുണ്ട്, പശുവുണ്ട്, കാളയുണ്ട്, എല്ലാം ഉണ്ട്.
ഇത് ആഫ്രിക്കൻ പശുക്കളാ.
അയ്യോ, ഇതിന്റെ സത്യം. അയ്യോ, ഉണ്ടാകുന്ന ഇടയ്ക്കൂടെ വരുന്ന ഒരെണ്ണത്തിന് കൊമ്പ് കണ്ടു.
ഇതൊന്നുമല്ല, ഇതിനൊക്കെ വലിയ ഒരാൾ നീളമുള്ള കൊമ്പുള്ളതുണ്ട്.
അയ്യോ, നമ്മുടെ നാട്ടിലൊന്നും ഇത്രയൊന്നും കൊമ്പ് നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ചേച്ചി ചുമന്ന ടവല് കയ്യിലിരിക്കുന്നത് വേണം.
ചുവന്ന കൊട.
അതെന്റെ കയ്യിൽ അത് ഇങ്ങനുള്ളതല്ല.
അതൊന്നും കണ്ടു നിങ്ങക്ക്
അതൊക്കെ വരുന്നത് എന്താണെന്നറിയാ?
വെട്ടുപോത്ത്.
ഒരു അയ്യോ, ആ ഒരു പോകുന്നതിനെ കണ്ടോ?
ആ, അത് കാളയാ, അത് കോളയാ.
ഇത് കണ്ടില്ലേ?
അത് പോളയാ.
കുഞ്ചൻ നമ്പ്യാര് പറഞ്ഞിട്ടില്ലേ, മുമ്പേ ഗമിക്കുന്ന ഗോകുലന്റെ പിമ്പേ നിൽക്കുന്ന എല്ലാം.
അയ്യോ, ദേ വരുന്നതേ ഉള്ളൂ, അങ്ങൂന്ന് വരുന്നേ ഉള്ളു. ഇനി
ഇനി ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊക്കെ ഈ കാവിലുള്ള എല്ലാവരുടെയും ആയിരിക്കും. അതിനെ ഒന്നിച്ചൊരു സമയത്ത് കറക്കാനൊക്കെ കൊണ്ടുവന്നായിരിക്കും.
അയ്യോ, എന്നാലും ഇത്രയും ചേച്ചി
ഏത് കറക്കാനൊന്നും അല്ല, ഇതിനെ വിറ്റ് പൈസ മേടിച്ച.
ആർക്കറിയാം എന്താ, വല്ല ഗോശാല വല്ലതും കാണാം.
വേണ്ട, ചെറിയ പശുക്കുട്ടികളും ഉണ്ട്.
ഇല്ലില്ലേ, ഒന്നിച്ച് അവര് കറക്കം
ഗീതയുടെ മൊബൈലിൽ ഇതെല്ലാം കിട്ടിയല്ലേ?
അല്ല, കറക്കാൻ കൊണ്ടുവന്നതായിരിക്കും.
പിന്നെ എന്നാ വേണം ഗീത?
ദേ അങ്ങൂന്ന് കിടക്കുന്നേ ഉള്ളൂ. അത് കണ്ടോ?
4 മണി നേരമൊക്കെ ആകുമ്പോഴത്തേനും കൊണ്ടുപോകായിരിക്കും.
ദേ
വരുന്നതേ ഉള്ളൂ.
ഇനി കണ്ടോണം, ഇവര് നമ്മുടെ മുന്നിൽ കയറും. നമ്മളും എല്ലാവരും കൂടെ ആവുമ്പോ റോഡിൽ നല്ല ജാമ.
ഇങ്ങനെ ഭാരം തോന്നുന്നു ഇത്രയും പിന്നെ അന്നേരം.
പിന്നെ അതുങ്ങടെ ദുഃഖം അതുങ്ങൾക്കറിയാം കേട്ടോ.
കഴിഞ്ഞ ജന്മത്ത് പാവം ചെയ്തിട്ടാ അത് ഇപ്പം
ഈ തവണ കാളയും പശുവായത്.
ഇപ്പൊ മനസ്സിലായോ എന്ന് പറഞ്ഞാൽ കുറച്ച് പാവം ചെയ്യുക.
അയ്യോ, ദേ
ഇതിനെയൊക്കെ നമ്മുടെ നാട്ടിലെങ്ങനെ വരുന്നവരെ എത്ര വൃത്തിയാ, അതല്ല, എത്ര വൃത്തിയായിട്ട് കുളിപ്പിച്ച് വീറ്
ഇതെല്ലാം വെട്ടി കറി വെച്ച് തിന്നേനെ അവന്മാര്.
വൃത്തിയായിട്ടൊന്നും അല്ല ചേച്ചി, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇതിനെ ഇങ്ങനെ അഴിച്ചു വിടുവോ?
അഴിച്ചൊന്നും വിടത്തില്ല.
ഇവിടെ കറി വെക്കാനായിട്ടൊക്കെ
ഒരാൾ കൂട്ടത്തിൽ ദേ ഇങ്ങനെ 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 നിൽക്കും.
അല്ല, ഇതുങ്ങൾ തന്നെ അതുമല്ല, നമ്മൾ അതുങ്ങളെ പിടിച്ച് കെട്ടിയൊക്കെ വെക്കുന്നോണ്ട് അവിടെ നാട്ടിലുള്ളതെല്ലാം കുത്താൻ വരുന്നത്.
വേണ്ട, ഇനിയും വരുന്നുണ്ട്.
ഇതുങ്ങൾ കുത്താൻ വരുന്നത് പിന്നെ ഒന്നുമില്ലല്ലോ. എങ്ങോട്ട് പോകാനാ?
ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്നത്, ഇങ്ങോട്ട് വന്ന് തിരിയാനോ?
എന്തൊരു പശുക്കളല്ലേ. നമ്മൾ വേറെ ഏതോ രാജ്യത്ത് ചെന്ന പോലെ.
ഇന്നത്തെ സ്റ്റാറ്റസ് ചേച്ചിയുടെ മുഴുവൻ ഇതായിരിക്കും. പൊങ്കാലയോടനുബന്ധിച്ച് ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയപ്പോഴാണ് ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ ക്യാമറയിൽ പകർത്തിയത്.
ഏ, ആ വണ്ടി പോട്ടെ, ഇങ്ങോട്ട് മാറിക്കൊടുക്കാൻ.
ക്യാമറ വുമൺ ഗീതാ അനിലിനോടൊപ്പം
ദൈവമേ, അങ്ങനെ ദേഷ്യം വരും. മോൻ
ബാക്കി പറ.
അപൂർവ നിമിഷത്തിലാണ് ഇങ്ങനെ ഒരു
ഇങ്ങനെ ഒരു ദുരന്തത്തിന് ഭാഗമായത്.
ചേച്ചി കാട്ടാക്ക്. ഇപ്പൊ ആരോടൊക്കെ എടുത്ത് വീഡിയോ പോസ്റ്റ് ചെയ്യുവന്നേ.
ഇതിപ്പോ കണ്ടോണം.
മാറ്, കാലം കൊണ്ട് പോകാതെ. അടുത്ത വർഷം പൊങ്കാല കേട്ടോ നമുക്ക് വന്നു.
അതിലെ
ഇച്ചിരി ഇങ്ങോട്ട് മാറി കൊടുത്തേരാ അവരെ.
ഓ, ഇവര് എന്നാ ഈ കാണിക്കുന്നത്?
ആ
ഇത്രയ്ക്ക് പോലും അറിയത്തില്ല നമ്മളിവിടെ നിൽക്കുന്നെന്ന്.
ചലോ ചലോ, ഇങ്ങോട്ട് മാറിക്കേ,
അല്ലേ? ഇവിടെ പിന്നെ നിന്റെ
അത്
അവർക്ക് ഇറക്കാനൊക്കത്തില്ല.
കാലേ കാലേ കയറും.
ഇങ്ങോട്ട് മാറാൻ.
ഇല്ല ഏട്ടാ, കൊണ്ടുപോകോള്.
എന്ന് പറഞ്ഞാൽ കാലേ കയറുക.
ആറേ താർപ്പുണ്ട്.
നമ്മുടെ അല്ല, ഇവരവിടെ കണ്ടാണ് ഇട്ടത്.
നോക്കിയേ, ഇവിടെ എന്തെല്ലാം ഉണ്ടെന്ന്. പശു, പോത്ത്.
കാര കാരവാണേ.